രാജ്യമെങ്ങും ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കാനുള്ള കേന്ദ്ര നീക്കം മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കോ? അങ്ങനെയുള്ള ചർച്ചകൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. അമിത്ഷാ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയായതോടെ സഹകരണത്തിൽ നാളിതുവരെയുള്ള ദ്രുതമാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരുന്നതായാണ് കാണുന്നത്. ത്രിതല സംവിധാനം നിലനിൽക്കുന്ന ഹ്രസ്വകാല വായ്പാ മേഖലയും ദ്വിതല സംവിധാനമുള്ള ഹ്രസ്വകാല മേഖലയും രാജ്യത്ത് നിലനിൽക്കുന്നു. സഹകരണം സംസ്ഥാന വിഷയമാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ദ്വിതല രീതിയിലേക്ക് മാറി. ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് സംസ്ഥാന ബാങ്കാക്കി. ഏറെ ചർച്ചകൾക്ക് ശേഷം നടത്തിയ ഈ മാറ്റം പുതിയ വെല്ലുവിളി നേരിടുകയാണോ? സുശക്തമായ KERALA ബാങ്ക് ഉള്ളപ്പോൾ വീണ്ടും ജില്ലാ ബാങ്ക് വേണോ? ഇത് കാർഷിക വായ്പാ മേഖലയിൽ എന്ത് മാറ്റം ഉണ്ടാക്കും? ഈ മാറ്റം ഗുണമോ? SAHAKARYAM ചർച്ച ചെയ്യുന്നു. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് പ്രമുഖ സഹകരണ വിദഗ്ധനും മുൻ ജോയിന്റ് രജിസ്ട്രാറുമായ പി ബി ഉണ്ണികൃഷ്ണനാണ്.
കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ KERALA ത്തിലെ ജില്ലാ ബാങ്കുകൾ, KERALA ത്തിൽ തന്നെയല്ല എല്ലാ സംസ്ഥാനങ്ങളിലും ത്രിതല സംവിധാനം കൊണ്ടുവരാനായിട്ട് ആർ ബി ഐ കേന്ദ്ര ഗവൺമെൻറ്റും ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ നബാർഡിനെ ചുമതലപ്പെടുത്തിയതായിട്ട് ഒരു വാർത്ത കണ്ടു. ഇത് ശരിക്കും ഈ സഹകരണം ഫലത്തിലിപ്പോൾ കേന്ദ്രത്തിൻ്റെ കയ്യിലേക്ക് മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. സഹകരണം ശരിക്കൊരു സംസ്ഥാനത്തിൻ്റെ പരിധിയിലുള്ള ഒരു വിഷയമാണ്, ഭരണഘടനയും എല്ലാം അനുസരിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ അതിന് വിരുദ്ധമായിട്ട് ഇത്തരം പല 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 നിർദ്ദേശങ്ങളും വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സഹകരണ മേഖലയിൽ പണ്ട് സാമ്പത്തികമായിട്ട് സംഘങ്ങളെല്ലാം വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരവസ്ഥയിലും കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിയിരുന്നൊരവസ്ഥയിലുമായിരുന്നു ജില്ലാ സഹകരണ ബാങ്കുകൾ ഒരു ത്രിതല സംവിധാനം ഉണ്ടായിരുന്നതും ജില്ലാ സഹകരണ ബാങ്കുകളിൽ നിന്ന് കൂടുതൽ ഫണ്ടുകൾ കാർഷിക വായ്പയായിട്ടൊക്കെ നൽകിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് മാറി. ഇന്ന് മിക്കവാറും എല്ലാ സംഘങ്ങളും തന്നെ സ്വയം പര്യാപ്തമാണ്. എല്ലാവർക്കും ആവശ്യത്തിന് നിക്ഷേപമുണ്ട്. കൂടുതൽ നിക്ഷേപമുള്ളതെല്ലാം ഇപ്പോൾ KERALA ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയുമാണ്. ഈ അവസ്ഥയിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും പ്രത്യേകത പരിഗണിക്കാതെ മൊത്തമായിട്ടിങ്ങനെ ഇത്തരം ബാങ്കുകൾ, ജില്ലാ ബാങ്കുകൾ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവണില്ല. പിന്നെ അടിക്കടിയുള്ള ഇത്തരം സഹകരണ മേഖലയിലെ ഈ മാറ്റങ്ങളും ഇത്തരം പുതിയ പുതിയ നിർദ്ദേശങ്ങളെല്ലാം നമ്മുടെ നിക്ഷേപകരിൽ പലപ്പോഴും ആശങ്ക ഉളവാക്കുകയും പലരും നിക്ഷേപം തിരികെ കൊണ്ടുപോകാനുള്ളൊരു പ്രവണതയും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ സഹകരണ മേഖലയിൽ കുറേ സംഘങ്ങളിലുണ്ടായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം നമുക്കൊരു തിരിച്ചടിയായിട്ട് നിലനിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി ഉണ്ടാകുമ്പോൾ അത് വീണ്ടും ഈ മേഖലയ്ക്ക് തിരിച്ചടിയാകും. ഇപ്പോൾ KERALA ബാങ്ക് ജില്ലാ ബാങ്കുകളെല്ലാം സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ച് KERALA ബാങ്ക് രൂപീകരിച്ചു എന്നുള്ളത് കൊണ്ട് KERALA ത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്കുണ്ട്. കാരണം ഈ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ചു എന്നുള്ളൂല്ലോ, ജില്ലാ ബാങ്കിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും സംവിധാനങ്ങളും ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഇത് അപ്പോൾ തന്നെയുമല്ല, ഈ ത്രീ ടയർ സമ്പ്രദായത്തിൽ പലിശ നിരക്കിലുണ്ടായിരുന്ന ഇത് വ്യത്യാസം ഇപ്പം കേന്ദ്ര ബാങ്ക് ജില്ലാ ബാങ്കിന് കൊടുക്കും, അവർ അവരുടേതായ ഒരു ചെറിയ ശതമാനം അവരുടെ എടുക്കും. അതിന് ശേഷമാണ് പ്രാഥമിക സംഘങ്ങൾക്ക് എത്തിയിരുന്നത്. അത് ഒഴിവാക്കപ്പെടും ഈ ടു ടയർ മൂലം. ആ ഇടയ്ക്കുള്ളൊരു കമ്മി ഇത് പലിശയിലുള്ളൊരു വർധനവ് ഒഴിവായി കിട്ടും. അപ്പം ഇത്തരെല്ലാം സൗകര്യങ്ങളുണ്ടായിട്ടും ഇതിനെ വീണ്ടും ഇത്തരത്തിൽ ജില്ലാ സഹകരണ ബാങ്കുകളെ പുനർജീവിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഏത് തലത്തിലാണ് ഉദ്ദേശിക്കുന്നതെന്ന് പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. KERALA ത്തിൽ KERALA ബാങ്കിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുതായിട്ട് ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കുകയാണോ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവണില്ല. അപ്പോൾ എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും സഹകരണ മേഖല സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിലുള്ള കാര്യമായതുകൊണ്ട് അതിൽ ഇടപെടുന്ന ഇത്തരം നടപടികൾ, കാതലായ നടപടികൾ തികച്ചും ശരിയായ ഒരു നടപടിയായിട്ട് കാണുന്നില്ല.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM കൊച്ചി. സഹകരണ മേഖല അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.